എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നേ മീനാക്ഷിയുടെ തന്ത്രത്തില് ഗോമതി വീഴുവാണ്. അങ്ങനെ മീനാക്ഷി ഗോമതിയും കൂടെ ചെന്ന് ആരിനെ വിളിച്ചു വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട് ദേവമംഗലത്തേക്ക്. അവൻ ബാലനെ കനത്തൊരു തിരിച്ചടിയാണ് അങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. മീനാക്ഷിക്ക് ഒരു കാര്യം മനസ്സിലായി, ഗോമതിയുടെ മനസ്സ് ഇപ്പോഴും ആര്യന്റെ അടുത്തേക്കാ. കാരണം ആര്യനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ ഗോമതിയുടെ ഉള്ളില്. അപ്പൊ ആര്യനെ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ ഈ വീടിന് പഴയ സന്തോഷം തിരികെ വരുവുള്ളെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. താനും ആകാശേട്ടനും കാരണം ഈ കുടുംബത്തിന് സന്തോഷം ഇല്ലാതാവരുത്. എങ്ങനെ ആര്യനെ ഈ തിരികെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണം? അത് മാത്രമല്ല, അതിനുശേഷം കൃഷ്ണമംഗലംകാരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കണം. അങ്ങനെ ഒന്ന് രണ്ട് തീരുമാനങ്ങളൊക്കെ മീനാക്ഷി എടുക്കുകയാണ്. അതിന്റെ ആദ്യത്തെ പടി എന്നാണ് ആര്യനെ കൊണ്ടുവരാൻ തന്നെ തീരുമാനിക്കുക. പിന്നീട് ഗോമതിയുടെ നോട്ട്, അമ്മേ ആര്യൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാം അമ്മേനെ കാണാതെ. അമ്മ ചെന്ന് വിളിച്ച് ഉറപ്പായിട്ട് ആര്യം വരും. അല്ലെങ്കിലും അമ്മയുടെ മടി കിടന്ന് വളർന്നതല്ലേ, അമ്മ 10 മാസം ചുമന്ന് പ്രസവിച്ചതല്ലേ. ആ ആര്യനെ വേണ്ട നോക്കാൻ അമ്മയ്ക്ക് കഴിയോ? അമ്മേനെ കാണാതെ പാവം എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാവോ? അമ്മ ചെന്ന് വിളിക്കുക, അമ്മ എന്ന് വിളിച്ച് ഉറപ്പായിട്ടും വരും. എന്നാലും ബാലേട്ടൻ അച്ഛനൊന്നും പറയില്ലാന്നേ. ആര്യനെ കൊണ്ടുവരുമ്പോ അച്ഛന് സന്തോഷമാണുള്ളൂ. ഒരു പക്ഷെ അച്ഛന്റെ അഭിമാനം സമ്മതിക്കാതായിരിക്കും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം പിന്നീട് തിരികെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് കുറച്ചിലാവുള്ളൂ എന്ന് കരുതിയിട്ടായിരിക്കും അച്ഛന് ഒന്നും പറയാത്തെ. അമ്മ തിരികെ കൊണ്ടുവരികയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലും അച്ഛനും അമ്മയ്ക്കും മക്കളുടെ കാര്യത്തിൽ തുല്യ അവകാശമല്ലേ ഉള്ളേ. അമ്മ പോയി വിളിച്ചോണ്ട് വന്നാ അമ്മേനെ ആദ്യം ഒരു ചീത്തയൊക്കെ പറയായിരിക്കും, പിന്നീട് അച്ഛനൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഈ മീനാക്ഷിയല്ലേ പറയണേ, അമ്മ ഒന്ന് പറ, ഒന്ന് ആലോചിക്കാൻ പറയണം. അങ്ങനെ ഗോമതിയുടെ മനസ്സ് മാറി. ഗോമതിക്ക് വല്ലാത്ത ടെൻഷൻ. ഗോമതി ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാം. അമ്മ ആലോചിക്കാനൊന്നുമില്ല, ചെന്ന് വിളിച്ചോണ്ട് വാ. പാവ ഫുഡൊന്നും കഴിക്കാതിരിക്കുമായിരിക്കും, ചെന്ന് വിളിച്ചോണ്ട് വാ. അല്ല ഞാനിപ്പോ തന്നെ എങ്ങനെ പോണേ? അമ്മ തന്നെ പോണ്ട, ഞാനും കൂടെ കൂടെ വരാം. അമ്മയ്ക്കൊരു ധൈര്യത്തിന്, എനിക്കറിയാം, വാ ഞാനും കൂടെ വരാന്ന് പറയണം. അമ്മ പോയി ഒരുങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഗോമതിനെ പതുക്കെ ചാട്ട കയറ്റി മുറിയിലേക്ക് വിടുവാണ്. ഗോമതി അങ്ങനെ ഒരുങ്ങാൻ പോവാണ്. ആദ്യമായിട്ടാണ് ബാലേട്ടനോട് പറയാതെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്, ബാലേട്ടനെ എതിർത്ത് ചെയ്യാൻ പോകുന്നത്. എന്താവും എന്തോ ആ ഒരു ടെൻഷനൊക്കെ ഗോമതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഗോമതി മുറിയിലേക്ക് പോയപ്പം ധർമ്മം വന്നിട്ട് മീനാക്ഷിയോട് ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല മീനാക്ഷി പറഞ്ഞല്ലോ അവൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അവൻ ഞാൻ ഫോൺ ചെയ്തപ്പോ അവൻ പറഞ്ഞേ അവൻ നല്ല ബിരിയാണി പിന്നെ ഫ്രൂട്ട് സലാഡും ഒക്കെ കഴിച്ചെന്നാണല്ലോ. അപ്പൊ എന്താ അവൻ കള്ളം പറഞ്ഞാണ് എന്നോട് ചോദിക്കണം. എന്റെ പൊന്ന് ധർമ്മമാമ, ആര്യനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെങ്കിലേ കുറച്ച് തന്ത്രങ്ങളൊക്കെ പയറ്റിയേ പറ്റുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ അമ്മയുടെ മനസ്സ് മാറിയത് കണ്ടോ? ഇതുപോലെ വേണം നമ്മൾ മനസ്സ് മാറ്റിയെടുക്കാനായിട്ട്. തന്ത്രങ്ങൾ പയറ്റേണ്ടടുത്ത് തന്ത്രങ്ങൾ പറ്റണം. സ്നേഹം കൊണ്ട് കീഴടക്കാൻ പറ്റുന്നിടത്ത് അങ്ങനെ കീഴടക്കണം, അല്ലാതെ എതിർത്ത് നിന്നിട്ട് കാര്യമില്ല. അമ്മയുടെ മനസ്സിൽ ഒരിറ്റ് സ്നേഹം തന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അത് കുന്നോളം തിരികെ തരുമെന്ന് എനിക്ക് മനസ്സിലായി. പാവാ അമ്മയും അതെ അച്ഛനും അതെ.
പക്ഷെ അവരുടെ മനസ്സിൽ ചെറിയ പിടിവാശികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ. അച്ഛൻ പറയുന്നതിന് അപ്പുറത്തേക്ക് അമ്മ ഇന്നു വരെ പോയിട്ടില്ല. അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ട്. അച്ഛൻ എന്ത് പറയുന്നോ അതാണ് അമ്മയ്ക്ക് വേദവാക്യം. അതുകൊണ്ടാ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണ്ടേ, ചില ചില കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാണ്ടെന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മ കൊള്ളാം, പൊളിയാണ് കേട്ടോ. ഇത്ര ധൈര്യം ഞാൻ മുമ്പെങ്ങും കണ്ടിട്ടില്ല. ഇത്രയും കാലമായി ഞാനിവിടെ താമസിക്കണേ. എൻ്റെ ഏട്ടത്തീനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എൻ്റെ അളിയൻ പറയുന്നതിനപ്പുറം എൻ്റെ ഏട്ടത്തി പോയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്ന അനുസരിച്ച് എൻ്റെ അളിയനല്ലാതെ ഒരാൾ പറയുന്ന അനുസരിച്ച് ഏട്ടത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സമ്മതിച്ചു തന്നിരിക്കുന്നു. വന്ന് ഒറ്റ ദിവസം കൊണ്ട് ഏട്ടത്തിനെ മാറ്റിയെടുക്കാൻ സാധിച്ചല്ലോ എന്ന് പറയണം. ഇത് കേട്ടോണ്ട് അനുശ്രീ ഇങ്ങോട്ട് വന്നേ. അനുശ്രീ പറഞ്ഞു, കൊള്ളാം ചേച്ചി സൂപ്പറാട്ടോ, ഇങ്ങനെ തന്നെ വേണം. ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ പല കാര്യങ്ങളും നടക്കുമെന്ന് പറയാം. ഈ സമയം ധർമ്മം പറഞ്ഞു, പാവ ആര്യൻ, അവന്റെ മനസ്സിൽ എന്താണോ എന്തോ. അവനാണെ അവിടെ നല്ല സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചോണ്ടിരിക്കുക. അവന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ പോയില്ലേ, ഈ വീട്ടിലേക്ക് വന്നു കയറിയ അവൻ അടി കൊണ്ട് ചാകുള്ളെന്ന് പറയാം. പിന്നെ അതൊക്കെ പണ്ട്, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പോയില്ല ധർമ്മമാമ, ഞാനല്ലേ ഇവിടെ ഉള്ളേ. ഒരിക്കലും ആരുടെ ദേഹത്ത് കൈ വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ എന്റെ അനിയനാന്ന് പറയാം. പിന്നെ ഇവിടുത്തെ ബാലേട്ടന്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാന്ന് പറയാം. എന്നാ കണ്ടോ, നമുക്ക് വെറ്റു വെക്കാന്ന് പറയണം. ശരി. അങ്ങനെ ഇരിക്കുമ്പോഴ് ഒരുങ്ങി അങ്ങോട്ട് വരുവാണ്. എന്നാ ബാ നമുക്ക് ഇറങ്ങിയാലോ അമ്മേ നിൽക്കണം. അല്ല മോളി ഈ വേഷം ഇതൊന്നും കുഴപ്പമില്ല, അമ്മ വാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗോമതിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. നേരെ രാമേട്ടന്റെ വീട്ടിലേക്കാ ചെല്ലുന്നത്. ഈ സമയം ആര്യൻ അവിടെ ഉണ്ടായിരുന്നു. ആര്യൻ ഇങ്ങനെ ഫോണിനകത്ത് ഇങ്ങനെ ഓരോന്ന് കണ്ടോണ്ടിരിക്കുമ്പോഴാണ് ഗോമതിയും മീനാക്ഷിയും കൂടി ചെല്ലുന്നത്. അങ്ങനെ ആര്യൻ വന്ന് കതക് തുറന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച അമ്മേനെയാണ്. അമ്മേനെ കണ്ട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. കാര്യം ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്നത്. ഗോമതി കണ്ണ് രണ്ടും നിറഞ്ഞു. എന്നാലും അച്ഛൻ എന്തേലും പറഞ്ഞെന്നോർത്തോണ്ട് നീ ഇങ്ങോട്ട് ഇറങ്ങി പോരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ മോനെ? അമ്മേ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം. അച്ഛൻ വഴക്കുറഞ്ഞ ആദ്യമല്ലല്ലോ, ഇതിനു മുമ്പും വഴക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് പിണങ്ങി വന്നേ? നീ ഇങ്ങോട്ട് പിണങ്ങി വന്നിരുന്ന ഈ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? നീ എന്റെ മോനല്ലേടാ. അച്ഛന്റെ സ്വഭാവം നിനക്കറിയാൻ മേലെ. ഏറ്റവും കൂടുതൽ അച്ഛൻ നിന്നെയാ സ്നേഹിക്കുന്നേ. എന്നിട്ടാണോടാ നീ ഇങ്ങനെയൊക്കെ അച്ഛനോട് ചെയ്തേ? അമ്മേ ഞാൻ നീയൊന്നും പറയണ്ട, നീ പെട്ടെന്ന് ബാ, നമുക്ക് ഇറങ്ങാന്ന് പറയണേ. എങ്ങോട്ടാ? വീട്ടിലേക്ക്. ഏയ് ഞാൻ വരുന്നില്ലമ്മേ. ദേ എന്റെ കൂടെ നീ വരുന്നുണ്ടോ ഇല്ലയോ? ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അമ്മ വന്ന് വിളിച്ചല്ലേ, അങ്ങോട്ട് തിരികെ വരാൻ പറയണേ. വേണ്ട, ഞാൻ വന്നാൽ ശരിയാകത്തില്ല, അച്ഛൻ ഇനിയും വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുള്ളൂ. മീനാക്ഷി പറഞ്ഞു, ഞാനല്ലേ ഉറപ്പുവരുന്നേ, അച്ഛൻ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ആരിനിവിടെ നിന്നാലോ കുഴപ്പമെന്ന് പറയാം. കേട്ടപ്പം ഗോവിന്ദ പറഞ്ഞു, വാ മോനെ, അമ്മയല്ലേ വിളിക്കുന്നേ, അമ്മ വിളിച്ചാ നീ വരത്തില്ലേന്ന് ചോദിക്കാം. അമ്മേ, അച്ഛന് എല്ലാവരുടെ മുന്നിട്ട് നാണം കെടുത്തി എന്നെ ഇറക്കി വിട്ടല്ലേ, പിന്നെ ഞാൻ എങ്ങനെ അമ്മ വീട്ടിലേക്ക് കയറി വരുന്നേ? അത് മാത്രമല്ല അങ്ങോട്ട് വന്നിട്ടുണ്ട് മിക്കവാറും അച്ഛന്റെ കയ്യിൽ നിന്ന് ഇനി എനിക്ക് ചൂരക്കഷായം കിട്ടും. ഇല്ല മോനെ, അങ്ങനെയൊന്നുമില്ല. അല്ല അച്ഛൻ പറഞ്ഞിട്ടാണോ അമ്മ ഇങ്ങോട്ട് വന്നേ? അച്ഛന്റെ അനുമതിയോട് കൂടിയാണോന്ന് ചോദിക്കാം. അല്ല മോനെ, അന്നാ തീർന്നു. ഇതോടുകൂടി എല്ലാ കാര്യമൊക്കെ ഒരു തീരുമാനമായി. എന്നെ വിളിച്ചോണ്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും അച്ഛൻ ഉറപ്പായിട്ടും അമ്മേനെയും കൂടെ ഇറക്കി വിടുന്നറിയാം. അങ്ങനെ ഇറക്കി വിടാൻ ഇങ്ങോട്ട് വരട്ടെ.
ഞാൻ പറഞ്ഞോളാം ബാലേട്ടനോട് വാന്ന് പറയണം. ദേ അമ്മ ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ അച്ഛനെ കണ്ടു കഴിയുമ്പോ അമ്മനെ മുട്ടിടിക്കുമെന്ന് പറയും. അങ്ങനെയൊന്നും ഇല്ലാന്നേ, അമ്മയല്ലേ വിളിക്കുന്നേ, ഈ അമ്മ വിളിച്ചാൽ മോൻ വരത്തില്ല, എന്നാ വേണ്ട, നീ വരുന്നില്ലെങ്കിൽ ഞാനും ഇവിടെ നിന്നോളാം, പ്രശ്നം തീർന്നില്ലേന്ന് പറയാം. ഇത് കേട്ടപ്പോ ആര്യന് മനസ്സിലായി അമ്മ രണ്ടും കൽപ്പിച്ചാണ്. എന്നാ ശരി വരാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോരുവാണ്. മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആര്യനെയും കൂട്ടി വരുവാണ്. ആര്യനെയും കൂട്ടി വന്നു കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല ഗോമതി. ഗോമതി പെട്ടെന്ന് അടുക്കളയിലേക്ക് വന്ന് ആര്യ ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. പിന്നീട് അതിനോട് മോൻ ഇവിടെ ഇരിക്കുക, ഞാനിപ്പോ ഫുഡ് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞോണ്ട് അടുക്കളയിലേക്ക് വരുവാണ്. ഈ സമയം അനുശ്രീ പറഞ്ഞു, മീനാക്ഷി ചേച്ചി ഉള്ളതുകൊണ്ടാ ഇപ്പം ആര്യം ചേട്ടൻ തിരികെ ഇവിടെ കയറാൻ പറ്റിയത്. മീനാക്ഷി ചേച്ചി സൂപ്പറായിട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലൊന്നും അല്ലെന്ന് പറയണം. ഈ സമയം ആര്യം പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, ഏട്ടത്തിയമ്മനെ ഒരു കണ്ടപ്പോ തന്നെ എനിക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഏട്ടത്തിയമ്മ പാവമെന്ന് പറയണം. ഈ സമയം അടുക്കളയിലേക്ക് വന്നപ്പോ ആര്യനുള്ള ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങുമായിരുന്നു ഗോമതി. അപ്പൊ അമ്മയോട് ചോദിച്ചു, അല്ലമ്മ അമ്മ എന്തെടുക്കുവാന്ന് ചോദിക്കണം. കണ്ടില്ലേന്ന് ചോദിക്കണം. ഇപ്പൊ അമ്മയ്ക്ക് സന്തോഷമായല്ലോ, ആരും വന്നു കഴിഞ്ഞപ്പോ സന്തോഷമായില്ലേന്ന് ചോദിക്കുക. ആ ഗോമതി ഒന്നും മിണ്ടിയില്ല. അതെ ഇങ്ങനെ തന്നെ വേണോട്ടോ, എപ്പോഴും അമ്മ ഇങ്ങനെ തന്നെ ബോൾഡായിട്ട് നിൽക്കണം, പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയണം. ഇപ്പോഴാ അമ്മ ഒരു അമ്മയായെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കവളത്തൊരു ഉമ്മ കൊടുക്കുകയാണ്. അതൊരിക്കലും പ്രതീക്ഷിച്ചല്ല ഗോമതി. കാരണം ഗോമതിക്ക് ഇതൊക്കെ ആദ്യ അനുഭവങ്ങളാ എന്ന് പറഞ്ഞാൽ അവൾ അങ്ങനെയൊന്നും ആരും അതേ അടുപ്പമൊന്നും കാണിച്ചിട്ടില്ല. കാരണം ബാലന് എല്ലാത്തിനും നിയന്ത്രണം ഉണ്ടായിരുന്നു, മക്കളും മക്കളുടെ സ്ഥാനത്ത് നിൽക്കണം ആ ഒരു ഇതാണ്. പക്ഷെ മീനാക്ഷി എന്ന് പറഞ്ഞ നിയന്ത്രണങ്ങളില്ല. മീനാക്ഷി എവിടെ സ്നേഹം പ്രകടിപ്പിക്കണം, എങ്ങനെ ആരെ കയ്യിലെടുക്കണം കൃത്യമായിട്ട് അറിയാം. ഒരു കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ സ്നേഹം കിട്ടി വളർന്ന പെൺകുട്ടിയാണ് മീനാക്ഷി. അപ്പൊ അതുകൊണ്ട് മീനാക്ഷിക്ക് മനസ്സിലായി സ്നേഹം കൊണ്ട് എല്ലാവരും കീഴടക്കാൻ പറ്റുള്ളൂ, അല്ലാതെ എല്ലാവരും കൂടെ ദേഷ്യപ്പെട്ടിട്ടോ ശിക്ഷ കൊടുത്തിട്ടോ കാര്യമില്ലെന്നറിയാം. ഒരു നിമിഷം ഗോമതി ഒന്ന് അന്തം വിട്ട് പോവാണ്. അങ്ങനെ ഒരു ഉമ്മയും കൊടുത്തിട്ട് മീനാക്ഷി അവിടെ നിന്ന് അങ്ങോട്ട് ഓടി പോവാണ്. പിന്നീട് ഫുഡൊക്കെ എടുത്തോണ്ട് വന്ന് കൊടുക്കുക. വയറ് നിറച്ച് കഴിക്കും, പാവം എൻ്റെ മോനെ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് പകുതിയായി പോയെന്ന് പറയാം. ഈ സമയത്ത് അനുശ്രീ ഇങ്ങനെ ഏട്ടനെ നോക്കി, കള്ളനിരിക്കുന്ന ഇരിപ്പുണ്ട്, നന്നായിട്ട് ഇന്നലെ രാത്രി വെട്ടി വിഴുങ്ങിട്ടിരിക്കുന്ന ഇരിപ്പാ ഞങ്ങൾക്കറിയാം, പക്ഷെ പാവം അമ്മയ്ക്ക് അതുപോലെ മനസ്സിലാവുമോ? അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കൊടുക്കുവാണ്. പിന്നീട് വൈകുന്നേരം ആനന്ദ് വീട്ടിലേക്ക് വന്നു. ആനന്ദും ആകാശം വന്നു. അപ്പൊ ബാലൻ എത്തിയിരുന്നില്ല. ആനന്ദ് വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ആഹാ ഇതാരാ ആര്യനു, നീ എപ്പോ വന്നെന്ന് ചോദിക്കണം. കുറച്ച് സമയം അല്ല അച്ഛൻ അറിഞ്ഞോ നീ വന്നേന്ന് ചോദിക്കണം. അച്ഛൻ അറിഞ്ഞിട്ടില്ല, അമ്മ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നു പറയാം. ആനന്ദം പറഞ്ഞു തീർന്നു, അന്ന് ഇന്നത്തോടു കൂടി കാര്യത്തിനൊരു തീരുമാനമായെന്ന് പറയാം. ഈ സമയം ആകാശ് ആകപ്പാടെ പേടിച്ചു കുറച്ച് ആകാശം ഉണ്ടായിരുന്നു. ആകാശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ അച്ഛൻ വന്നു കഴിയുമ്പോ പ്രശ്നമാവും, ഇനിയിപ്പൊ ആരും വന്നതിന്റെ പേരില്. ഈ സമയം ഗോമതിക്ക് നല്ല തരും. ഗോമതി പറഞ്ഞു, ഞാനിപ്പോ എന്താ ഇവനെ ഞാനല്ലേ കൂട്ടിക്കൊണ്ട് വന്നേ, അതിന്റെ പേര് ബാലേട്ടൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഞാനങ്ങ് സഹിച്ചോളാം, ഞാൻ ബാലേട്ടനെ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം, എനിക്കറിയാം ബാലേട്ടനോട് പറയാനെന്ന് പറയാ. മീനാക്ഷി ഒപ്പം ഉണ്ടായിരുന്നു. ആനന്ദിന് മനസ്സിലായി മീനാക്ഷി എന്തൊക്കെയോ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടാ അമ്മ പോയി കൂട്ടിക്കൊണ്ട് വന്നേനെ, അല്ലെങ്കിൽ അമ്മയുടെ മനസ്സിൽ ഇത്രയ്ക്ക് മാറ്റം ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല. അങ്ങനെ അവരിയ്ക്കുകയാണ്. ഈ സമയത്ത് ആകാശ് മീനാക്ഷിനെ വിളിച്ചോണ്ട് പോയി. നീ എന്ത് പരിപാടി കാണിച്ചേ? എന്താ നീ ആര്യനെ കൂട്ടിക്കൊണ്ട് പോയി അമ്മേനെ കൊണ്ട് പോയി? പിന്നല്ലാതെ അതിനിപ്പോ എന്താ കുഴപ്പം? അച്ഛൻ വന്നേയും പ്രശ്നം ഉണ്ടാക്കും. അച്ഛൻ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോവില്ല. ആകാശാണ് ഇവിടുന്ന് മിണ്ടായിരുന്നാൽ മാത്രം മതി. അച്ഛൻ പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ അമ്മ നോക്കിക്കോളൂന്ന് പറയണം. ബാക്കി എല്ലാവർക്കും ഒരു ഭയം ഉണ്ടായിരുന്നു. എല്ലാവരും പേടിയോടുകൂടി കാത്തിരിക്കുക. അങ്ങനെ വൈകുന്നേരം ആയപ്പോ ബാലൻ വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പോ ബാലൻ അകത്തേക്ക് കയറി. ആ സമയത്ത് ആര്യനകത്തായിരുന്നു. അങ്ങനെ ബാലൻ പതിവ് പോലെ അന്ന് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി പറഞ്ഞു, ആര്യൻ വന്നിട്ടുണ്ടെന്ന് പറയണം. ആര്യനോ? അവനെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, അവൻ നമ്മുടെ മോനല്ലേ, ഇപ്പൊ അവൻ ഇങ്ങോട്ടല്ലാതെ പിന്നെ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കും. അവനോട് ഈ വീട്ടിൽ കാലുകുത്തല്ലേ പറഞ്ഞേ, പിന്നെ അവൻ ആരോട് ചോദിച്ചിട്ട് എങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗോമതി അങ്ങോട്ട് ചെന്നു. അതെ, ഞാൻ അവനെ വിളിച്ചോണ്ട് വന്നേ, ഞാൻ അവന്റെ പെറ്റമ്മയാ, എനിക്ക് അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനുള്ള അവകാശം ഇല്ലേന്ന് ചോദിക്കാം. ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിന്നു ഈ ബാലൻ. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഗോമതി നീയ പിന്നല്ലാതെ എനിക്ക് അവന്റെ സങ്കടം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എനിക്കിവിടെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമോ? ബാലേട്ടന് സന്തോഷം ഉണ്ടാവോ? ബാലേട്ടന്റെ മനസ്സെനിക്ക് അറിയാൻ കഴിയും. അതുകൊണ്ട് ഞാൻ അവനെ പോയി കൂട്ടിക്കൊണ്ട് വന്നേ. ഇത് പറഞ്ഞപ്പോ ആര്യൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആര്യനെ കണ്ട് ബാലൻ അങ്ങോട്ട് ചെല്ലുവാണ്. നീ ആരോട് ചോദിച്ചിട്ട് അങ്ങോട്ട് കയറിയെന്ന് ചോദിച്ചോണ്ട് ഈ സമയത്ത് ഗോമതി അങ്ങോട്ട് കയറിയെന്നു. തൊട്ടു പോകരുത് അവനെ. അതെ, അവൻ എന്റെ മോനാ, അവൻ ഈ വീട്ടിൽ താമസിക്കും. ഇതെന്റെ പേരില് ബാലേട്ടൻ ഇനി അവനെ ഇറക്കി വിടാൻ പറ്റില്ലെന്ന് പറയണം. അപ്പൊ മീനാക്ഷി അടുത്തിരിക്കുന്നുണ്ട്. ബാലനിങ്ങനെ നോക്കി, ആഹാ, അപ്പ ഇവളും കൂടെ ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഗോമതി ഇങ്ങനെ തർക്കുത്തരമൊന്നും പറയുന്നതല്ല. ബാലന് ആകെപ്പാടെ വിഷമമായിപ്പോയി. ഇത്രയും നാളുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ബാലൻ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുന്നത്. ബാലൻ പറഞ്ഞു, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ എന്നെ തകർക്കാൻ ശ്രമിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇത്രയും നാളിവിടെ ഇല്ലാത്ത പുതിയ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നീയും ഗോമതി എന്നോട് ഈ ചതി ചെയ്യണ്ടായെന്നും പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നുള്ളത് ഗോമതിയും ബാക്കി എല്ലാവരും കൂടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.